വീണ നന്ദകുമാറിന്റെ പ്രണയകഥകൾ എനിക്ക് കുറ്റബോധം തോന്നിയിട്ടില്ല, നടി തുറന്നു പറയുന്നു. ആസിഫ് അലി നായകനായ കെട്ടിയോളാണെന്റെ മാലാഖ എന്ന സിനിമയിലെ റിൻസി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നടി വീണ നന്ദകുമാർ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. യഥാർത്ഥ ജീവിതത്തിലും റിൻസിയെ പോലെ ബോൾഡായ ഒരു വ്യക്തിയാണ് വീണ. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ കടം കഥ എന്ന ചിത്രത്തിലൂടെയാണ് താരം മലയാള സിനിമയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലെ ഓഡീഷനിൽ പങ്കെടുത്ത വീണയ്ക്ക് അവസരം ലഭിച്ചിരുന്നില്ല. പിന്നീട് സിനിമാ മേഖലയിലേക്കൊരു തിരിച്ചുവരവ് താരത്തിന് സാധിക്കാതെ വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചെറിയ വേഷങ്ങൾ പോലും കൈകാര്യം ചെയ്യാൻ വീണ തയ്യാറായത്. കോഴിപ്പോര് പോലുള്ള സിനിമകളിലെ വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും സിനിമയിൽ നിലകൊള്ളാൻ വീണ ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ കെട്ടിയോളാണെന്റെ മാലാഖ എന്ന സിനിമയിലെ റിൻസി എന്ന കഥാപാത്രത്തിലൂടെയാണ് വീണ മലയാള സിനിമയിൽ തന്റെ സ്ഥാനമുറപ്പിക്കുന്നത്. തന്റെ പ്രണയങ്ങളെക്കുറിച്ച് വീണ പലപ്പോഴും തുറന്ന് സംസാരിക്കാറുണ്ട്. സ്റ്റാർ ആൻഡ് സ്റ്റൈലിന് നൽകിയ അഭിമുഖത്തിലും താരം തന്റെ പ്രണയങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വാചാലയായി. താൻ നല്ലൊരു കാമുകിയായിരുന്നെന്നും അത് തന്റെ മുൻ കാമുകന്മാരോട് ചോദിച്ചാൽ അറിയാമെന്നും വീണ വ്യക്തമാക്കി. പലതവണ പ്രണയിക്കുകയും ബ്രേക്കപ്പുകൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെന്നും എന്നാൽ ഒന്നിനും തനിക്ക് കുറ്റബോധം തോന്നിയിട്ടില്ലെന്നും വീണ വ്യക്തമാക്കി. ബ്രേക്കപ്പുകൾ തനിക്ക് പാഠങ്ങളൊന്നും നൽകിയിട്ടില്ല. എന്നാൽ ജീവിതത്തിലുണ്ടായ എല്ലാ മോശം അനുഭവങ്ങളും ഓരോ പാഠങ്ങൾ തന്നെയാണ്. അതിൽ തന്റെ മുൻ കാമുകന്മാർ മുതൽ താൻ പരിചയപ്പെട്ട ആളുകൾ വരെ ഉൾപ്പെടുന്നു. എല്ലാം നല്ലതിനു വേണ്ടിയെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് താനെന്നും വീണ വ്യക്തമാക്കി. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും താൻ സന്തോഷവതിയാണെന്നും താരം കൂട്ടിച്ചേർത്തു. പതിനെട്ട് വയസ്സുള്ളപ്പോൾ തന്റെ പ്രണയം നിരസിച്ച പയ്യൻ പിന്നീട് പ്രണയാഭ്യർത്ഥനയുമായി വന്ന കഥ മുൻപൊരു അഭിമുഖത്തിൽ വീണ പറഞ്ഞിട്ടുണ്ട്. സൗന്ദര്യം മാത്രം നോക്കിയല്ല പ്രണയിക്കേണ്ടതെന്ന മറുപടി നൽകി താൻ അവനെ തിരിച്ചയച്ചെന്നും വീണ പറഞ്ഞു. തന്നെ താനായി ഉൾക്കൊള്ളുകയും തന്റെ സ്വാതന്ത്ര്യങ്ങളിൽ കൈകടത്താതെ ശ്വസിക്കാനുള്ള ഇടം നൽകുകയും ചെയ്യുന്ന ഒരാളെ മാത്രമേ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുക്കുകയുള്ളൂവെന്നും താരം വ്യക്തമാക്കി. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.